ഈ സമരത്തിന്റെ പിന്നിലാരോ ഉണ്ടെന്നാണ് ഗവൺമെന്റ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പിന്നിലാരുമില്ല, ഞങ്ങൾക്ക് മുന്നിലാണ് ആളുള്ളത്. അതുകൊണ്ട് നാട്ടുകാർ സഹായിക്കുന്നു. ആ നാട്ടുകാരുടെ സഹായം തേടി തന്നെയാണ് അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്.
ഞങ്ങൾക്ക് വേറൊരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. ഇൻഷുറൻസ് രണ്ട് ലക്ഷം ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ആർക്കും ഇതുവരെയായിട്ടും അത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല.
എന്ന് വേണ്ട, ഇന്ന് കേരളം സമരങ്ങളിൽ കൂടി നിൽക്കുന്ന വലിയൊരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്.
നമസ്കാരം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടക്കൽ നടത്തുന്ന സമരം ഇന്ന് പത്തൊൻപത് ദിവസം പിന്നിടുകയാണ്. കേരളത്തിന്റെ നാനാ തുറകളിൽ നിന്നും ഈ സമരത്തിന് പിന്തുണ വർദ്ധിച്ചു വരുന്നതായും നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. അതേസമയം സർക്കാർ സംവിധാനങ്ങൾ ഈ സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ് എന്നാണ് ആശാവർക്കർമാർ ആരോപിക്കുന്നത്. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ മലബാറിലെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലുള്ള ആശാവർക്കർമാർ ഒത്തുചേർന്ന് ഒരു സമര സംഗമം സംഘടിപ്പിക്കുകയാണ്. തിരുവനന്തപുരത്ത് സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന തങ്ങളുടെ സഹപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ കോഴിക്കോട് പുതിയ സ്റ്റാൻഡിന് സമീപത്ത് ഇത്തരത്തിലൊരു സമര സംഗമം സംഘടിപ്പിക്കുന്നത്.
ഞങ്ങൾ തിരുവനന്തപുരത്ത് ഈ ഫെബ്രുവരി പത്തിന് തുടങ്ങിയ സമരം ഓരോ ദിവസം ചെല്ലും തോറും അത് കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പതിനഞ്ചാം തീയതി ഞങ്ങൾ കുടുംബസംഗമം നടത്തി, ഇരുപതാം തീയതി പ്രതിഷേധ മഹാസംഗമം നടത്തി, ഈ ഇരുപത്തഞ്ചാം തീയതി കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്ത വലിയൊരു പിന്തുണ ഞങ്ങൾക്കുണ്ടായി. അതും ഒരു വലിയ മഹാസംഗമമായിരുന്നു. തുടർന്ന് ഞങ്ങൾ ഈ മൂന്നാം തീയതി നിയമസഭ മാർച്ചെടുത്തിരിക്കുകയാണ്. കാരണം ഞങ്ങൾ ഈ സമരത്തിന്റെ പിന്നിലാരോ ഉണ്ടെന്നാണ് ഗവൺമെന്റ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പിന്നിലാരുമില്ല, ഞങ്ങൾക്ക് മുന്നിലാണ് ആളുള്ളത്. ഞങ്ങളെ സഹായിക്കുവാൻ നാട്ടുകാരുണ്ട്. ഞങ്ങൾ ഭിക്ഷ തണ്ടി ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ജീവിക്കുകയല്ല ഞങ്ങൾ. ആ ഭിക്ഷ തണ്ടൽ ഞങ്ങൾ നടത്തുന്നത് സമരത്തിന് വേണ്ടിയാണ്. ഇവര് ഞങ്ങൾക്ക് പൈസ തരുന്നില്ലല്ലോ, അതുകൊണ്ട് നാട്ടുകാർ സഹായിക്കുന്നു. ആ നാട്ടുകാരുടെ സഹായം തേടി തന്നെയാണ് അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഈ സമരം വിജയിക്കും, വിജയിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. നല്ല രീതിയിലാണ് സമരം പോകുന്നത്. എല്ലാ പിന്തുണയും, കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ, സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്നവരുടെ പിന്തുണ, എന്തിനെ ഇപ്പോൾ ജസ്റ്റിസ് കട്ജു അടക്കം ഞങ്ങളുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന മുഴുവൻ ഒരു വലിയൊരു നീണ്ട നിര തന്നെ അവർ ഒപ്പ് പിന്നെ ഒപ്പിട്ട നിവേദനം ഗവൺമെന്റിന് കൊടുത്തിരിക്കുകയാണ്. പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾ സമരത്തിന് വരുന്നുണ്ട് പിന്തുണയുമായിട്ട്. എന്ന് വേണ്ട, ഇന്ന് കേരളം സമരങ്ങളിൽ കൂടി നിൽക്കുന്ന വലിയൊരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ സമരത്തിന് വിരുദ്ധമായിട്ട് ഞങ്ങളോട് പെരുമാറുമ്പോൾ ഇന്ന് ഞങ്ങൾ യഥാർത്ഥ തൊഴിലാളി വർഗം ആ സമരം എന്താന്ന് കാണിച്ചു കൊടുക്കുക.
നമ്മൾ ആവശ്യപ്പെട്ടു. മാത്രമല്ല, നമ്മൾ പണിയെടുക്കുന്ന ഇടങ്ങളിൽ അത് ഹെൽത്ത് വിഭാഗത്തിലാണ് നമ്മൾ പണിയെടുക്കുന്നത്. പക്ഷേ നമ്മൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കുവാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. അതുകൊണ്ട് ചികിത്സാ സഹായം നൽകണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. അങ്ങനെയുള്ള ഡിമാൻഡുകളാണ് നമ്മൾ ഗവൺമെന്റിന്റെ മുന്നിൽ വെച്ചത്. എനിക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ബഡ്ജറ്റിൽ നമ്മുടെ വിഷയങ്ങൾ ഉന്നയിക്കണമെന്ന് ആവശ്യപ്പെട്ട് തിരുവനന്തപുരത്ത് അനന്തപുരിയിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രഖ്യാപിച്ചു. പക്ഷെ അടുത്ത ദിവസം സെക്കൻഡ് സാറ്റർഡേയും സൺഡേയുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫെബ്രുവരി പത്തിന് തിരുവങ്ങിക്കിടന്ന ഓണറേറിയം ഞങ്ങൾക്ക് ഉടനെ നൽകണം. പക്ഷെ സർക്കാർ പറഞ്ഞു, ഇതൊന്നും എനിക്കിപ്പോ ചെയ്യുവാൻ പറ്റില്ല, ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിട്ട് ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു.
ഞങ്ങൾ ആശാ വർക്കർമാരുടെ ഞങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു സുരക്ഷ, ഞങ്ങൾ പിരിഞ്ഞു പോയാൽ അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ ഞങ്ങൾ പിരിഞ്ഞു പോകുവാനാണ്, വെറുതെ കൈയോടെ പിരിഞ്ഞു പോകുവാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഞങ്ങൾ പിരിഞ്ഞു പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ജീവിത സുരക്ഷയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഒരു അഞ്ചു ലക്ഷം രൂപ ഞങ്ങൾക്ക് പിരിഞ്ഞു പോകുന്ന സമയത്ത് തരുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. ഞങ്ങൾക്ക് വേറൊരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. ഇൻഷുറൻസ് രണ്ട് ലക്ഷം ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ആർക്കും ഇതുവരെയായിട്ടും അത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ആശമാര് പത്തൊമ്പത് ദിവസമായിട്ട് അനന്തപുരിയിൽ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും സർക്കാർ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു നടപടിയും ഇതുവരെയും എടുത്ത് തന്നിട്ടില്ല. അവർ ഇപ്പോൾ ഇപ്പോൾ വന്നത് എന്താന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തരാനുള്ള ജനുവരി മാസം വരെയുള്ള ഇൻസെന്റീവും ഓണറേറിയം തന്നു. അവരെ കുടിശ്ശിക തീർക്കുക മാത്രമാണ് ഇത്ര ഈ പത്തൊമ്പത് ദിവസമായിട്ടും അവർ ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ പറയുന്ന ഒരു കാര്യങ്ങളും അവർ അംഗീകരിച്ചിട്ടില്ല.
നമ്മളെ അവഹേളിക്കുകയാണ്. പറയുക, ഇത് ഇത് യഥാർത്ഥത്തിൽ നേടാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരാളെ പോലില്ല. ആ പ്രദേശത്ത് നമ്മൾ നമ്മുടെ കുടുംബങ്ങളെ പോലും മറന്നുകൊണ്ട് ഈ രോഗികളുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുന്നത്.